നമസ്കാരം. മയോരാനയും ക്വാണ്ടം കമ്പ്യൂട്ടിംഗിന്റെ ഭാവിയും എന്താണെന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ ജീവിതത്തിന്റെ ഇന്ന് ഏതാണ്ട് എല്ലാ മേഖലകളിലും അത്യാവശ്യ ഘടകമായി മാറിയ ഒരു സാങ്കേതിക വിദ്യയെക്കുറിച്ച് ചിന്തിച്ചാൽ നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് അതെന്ന് പറയേണ്ടി വരും. ഇന്ന് ലോകം മുഴുവൻ AI പറ്റി പൂർണ്ണമായും സ്വീകരിച്ചു കഴിഞ്ഞ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തിനും ഏതിനും നമ്മൾ ഉത്തരം ചോദിക്കുന്ന ChatGPT ആയിക്കോട്ടെ, ജനറേറ്റീവ് AI വെച്ച് നിർമ്മിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ആയിക്കോട്ടെ, നെറ്റ്ഫ്ലിക്സിലും യൂട്യൂബിലും ഒക്കെ വരുന്ന കോണ്ടന്റ് റെക്കമെൻഡേഷൻസ് ആയിക്കോട്ടെ, ദൈനംദിന ജീവിതത്തിലെ നമ്മുടെ AIയുടെ ലിസ്റ്റ് അങ്ങനെ നീളുകയാണ്. അടുത്തിടെ പാരീസിൽ നടന്ന ലോക AI action സമ്മിറ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് ഉദാഹരണ സഹിതം ഊന്നി പറഞ്ഞതൊക്കെ ലോകം സാഗൂതം വീക്ഷിച്ചതാണ്. AI പറ്റിയുള്ള എൻ്റെ ഏറ്റവും പുതിയ ബുക്കിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് വായിക്കാവുന്നതാണ്. ഒരു കാലത്ത് നമ്മൾ നോക്കിയാൽ ഇതുപോലെയുള്ള ചെറിയ പരീക്ഷണങ്ങൾ കൂടിയായിരുന്നു AI യുഗവും ആരംഭിച്ചത്. അതുപോലെയാണ് നമ്മൾ ഇന്ന് ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന്റെ തുടക്കത്തിൽ എത്തി നിൽക്കുന്നത്. AI പോലെ തന്നെ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനും ഭാവിയിൽ അതിവേഗം വളർന്നുയരാൻ തക്ക അനന്ത സാധ്യതകളാണ് ടെക് ലോകം വിലയിരുത്തുന്നത്. നിർമ്മിത ബുദ്ധിയെ പോലെ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങും നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു പ്രത്യക്ഷ സാങ്കേതിക മുന്നേറ്റം തന്നെയാകും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ടെക് എക്സ്പ്ലോറർമാർക്കും സംരംഭകർക്കും ഒക്കെ ഇതിനെപ്പറ്റി പഠിക്കേണ്ട ഒരു സമയമാണിത്. കൂടുതൽ നോക്കിയാൽ നമുക്ക് QuantumComputing എന്താണെന്ന് ആദ്യമേ തുടങ്ങിയാൽ, സാധാരണ കമ്പ്യൂട്ടറുകൾ ബിറ്റ്സുകൾ, അതായത് പ്രോസസ്സിംഗ് യൂണിറ്റ് 0 അല്ലെങ്കിൽ 1 ആയിരിക്കും. എന്നാൽ ക്യൂബിറ്റുകൾ എന്നറിയപ്പെടുന്ന ക്വാണ്ടം കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ഒരേ സമയം 0യോ 1ഓ അതോ 0ഉം 1ഉം കൂടിയ ക്വാണ്ടം സൂപ്പർ പൊസിഷനോ ആയിരിക്കും പ്രോസസ്സിങ്ങിന് വേണ്ടി ഇത് ഉപയോഗിക്കുക. അതിനാൽ കണക്കൂട്ടലുകൾ ഇപ്പോൾ ചെയ്യുന്നതിലും അതിവേഗം ചെയ്യുവാൻ ഇതിന് കഴിയും. അതിന്റെ പ്രയോജനം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കാൽക്കുലേഷൻസ് ഇപ്പോൾ ഉള്ളതിലും അനേകായിരം മടങ്ങ് വേഗത്തിൽ കൂടുതൽ ശക്തമായി എന്നാൽ ചെലവ് കുറച്ച് പരിഹരിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഇന്ന് സാധാരണയായുള്ള ബൈനറി കമ്പ്യൂട്ടറിനേക്കാൾ 10 മില്യൺ മടങ്ങ് സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നൊക്കെയാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഇപ്പോഴത്തെ ഏറ്റവും വലിയ വാർത്ത Microsoftിന്റെ Majorana-1 എന്ന ചിപ്പാണ്.
ഇത് ലോകത്തിലെ ആദ്യത്തെ ടോപ്പോളജിക്കൽ കോർ ആർക്കിടെക്ചർ അഥവാ ടോപ്പോ കണ്ടക്ടർ ഉപയോഗിച്ച് നിർമ്മിച്ച ക്വാണ്ടം ചിപ്പ് ആണ്. നമ്മുടെ ക്വാണ്ടം കമ്പ്യൂട്ടറുകളുടെ കഴിവുകൾ നിരന്തരമായി മെച്ചപ്പെടുകയും വ്യാവസായിക പ്രയോജനത്തിനായിട്ട് അടുത്ത വർഷങ്ങൾക്കുള്ളിൽ തന്നെ പ്രായോഗികമായി ലഭ്യമാകുകയും ചെയ്യുമെന്ന് കരുതുകയാണ്.
എന്തുകൊണ്ടാണ് Microsoft Majorana-1 അത്രയും പ്രത്യേകതയുള്ളതാകുന്നത് എന്ന് നോക്കാം. ഒന്നാമതായി, പുതുമയുള്ള ടോപ്പോളജിക്കൽ ക്യൂബിറ്റുകളുടെ സ്ഥിരത അഥവാ സ്റ്റെബിലിറ്റി വർദ്ധിപ്പിക്കുകയും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന്റെ ദൈർഘ്യമേറിയ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്നതാണ് മയോരാന എന്നതാണ്.
കൂടാതെ ഡാറ്റാ സെന്ററുകളിലെ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന്റെ പ്രയോജനം നിർമ്മിത ബുദ്ധി, ഫൈനാൻസ്, ജിനോമിക്സ്, കൃഷി, രാസപദാർത്ഥങ്ങളുടെ ഗവേഷണം തുടങ്ങിയ നിരവധി മേഖലകളിൽ വളരെയധികം പ്രയോജനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇതെല്ലാം കൂടാതെ വിപുലമായ ക്വാണ്ടം സാധ്യതകൾ വേറെയുമുണ്ട്. ഇന്ന് AI ഡൊമൈനിലുള്ളവർക്ക് ലഭിച്ച അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവസരങ്ങൾ പോലെ ഈ രംഗത്തും വളരെയധികം അവസരങ്ങൾ ഉണ്ടാകും. അതിനാൽ ടെക് ഫീൽഡിലുള്ള വിദ്യാർത്ഥികൾക്കും എഞ്ചിനീയർമാർക്കും അധ്യാപകർക്കും ഒക്കെ QuantumComputing മേഖലയിൽ ഫോക്കസ് ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണെന്ന് പറയേണ്ടി വരും.
മയോരാന ചിപ്പിന്റെ ഉത്ഭവത്തോടെ Microsoft തങ്ങളുടെ ഭാവിയിലെ ക്വാണ്ടം കമ്പ്യൂട്ടറായ വില്ലോയുടെ ജീവന് കൂടിയാണ് തുടിപ്പുകൾ നൽകുന്നത്.
തെറ്റുകൾ പറ്റാത്ത ഭീമമായ പ്രോസസ്സിംഗ് പവറൊക്കെയുള്ള എന്നാൽ ശബ്ദം തീരെ ഇല്ലാത്ത ക്യൂബിറ്റ് ബേസ്ഡ് ക്വാണ്ടം കമ്പ്യൂട്ടർ ആയിരിക്കും വില്ലോ എന്നാണ് Microsoft പറയുന്നത്. നമ്മൾ കണ്ട പോലെ തന്നെ QuantumComputing എന്നതിന് തത്സമയ പരീക്ഷണ ഘട്ടം Microsoft തന്നെ തുടങ്ങിയിരിക്കുകയാണ്. ഇതോടൊപ്പം Google, Amazon, IBM, Intel അങ്ങനെ ടെക് ഭീമന്മാരെല്ലാം തന്നെ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ റിസർച്ചിനായി വളരെയധികം ഊന്നൽ ഇപ്പോൾ നൽകുന്നുണ്ട്. AI ഇന്ന് എങ്ങനെയാണോ നമ്മുടെ എല്ലാ മേഖലകളെയും സ്വാധീനിച്ചിരിക്കുന്നത്, അതുപോലൊരു ഭാവി ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനും ഉണ്ട് എന്ന് നിസ്സംശയം പറയാം. ഇത് ഒരു ടെക് റെവല്യൂഷന് തുടക്കം തന്നെയാണ്. നിങ്ങൾ അതിശയിപ്പിക്കുന്ന ടെക് സഞ്ചാരത്തിന്റെ ഈ ഭാഗമാകാൻ തയ്യാറാണോ? കമന്റിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ എങ്ങനെ ഇന്നു മുതൽ QuantumComputing പഠിക്കാൻ തുടങ്ങുകയല്ലേ? Ratheesh Venugopal signing off for Tatwamayi News and TV Networks.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.